അസ്സലാമു അലൈക്കും. കഴിഞ്ഞ ഏപ്രിൽ പതിനാലാം തീയതി എന്നെ കാണുവാൻ വോളിബോൾ ഇതിഹാസം എന്നറിയപ്പെടുന്ന, വോളിബോളിന്റെ ഇന്ത്യൻ വോളിബോളിന്റെ ചിരഞ്ജീവി എന്നറിയപ്പെടുന്ന ടോം ജോസഫ് ഏ, ഏ, കിഷോ- കിഷോർ കുമാർ എന്നെ കാണുവാൻ വന്നു. ആ, കുമാർ എന്നെ കാണുവാൻ വന്നു. അതിന്റെ ഒരു ചെറിയൊരു വ്ളോഗാണ്. ഇന്ന് ഞങ്ങളുടെ നാട്ടിൽ ചന്ദനക്കുടം മെയിനങ്കാട്ട് ഷെയ്ഖ് പരീദ് ഔലിയ ചന്ദനക്കുടം ആണ്ട് നേർച്ചയും കൂടിയാണ്. അപ്പൊ ആ ഒരു സന്തോഷവും ഇതില് ആ ഒരു സന്തോഷവും ഞാൻ കാണിക്കുകയാണ്. ഏം, കിഷോർ കുമാർ വന്നപ്പോൾ എന്നോട് പറഞ്ഞത് നിങ്ങളെപ്പോലെയുള്ള ആളുകളുടെ ബൈക്ക് കാണിക്കുന്നത്. കിഷോർ കുമാർ പറഞ്ഞത് ഏഹ് നിങ്ങളെപ്പോലെയുള്ള ആളുകളുടെ മനസ്സിൽ ജീവിക്കുമാ എന്ന് പറഞ്ഞാൽ ഈ കറകള കറകളഞ്ഞ സ്നേഹത്തിന് മുന്നിൽ ഞങ്ങളെല്ലാവരും തോറ്റു പോയിരിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് എന്നോട് പറഞ്ഞുകൊണ്ട് ഇനിയും കാണാം നമുക്ക് എന്ന് പറഞ്ഞുകൊണ്ടാണ് കിഷോർ കുമാർ എന്റെ ഏഹ് വീട്ടിൽ നിന്ന് മടങ്ങിയത്. എനിക്ക് കൊണ്ടുവന്ന സാധനം ഈ ജാക്കറ്റും കാലിക്കറ്റ് ഹീറോസിന്റെ ഈ സ്പോർട്സ് ജാക്കറ്റും അതേപോലെ തന്നെ ഞാൻ തമ്പിലേയും കൊടുത്തിരുന്ന ആഹ് എന്റെ മൊമന്റോയുമാണ്. എന്റെ ജീവിതത്തിൽ, വോളിബോളിന്റെ ജീവിതത്തിൽ ആദ്യം ആദ്യത്തെ ഒരു അംഗീകാരമായി ഞാൻ അതിനെ കാണുന്നു. ഇനിയും ഒരുപാട് അംഗീകാരങ്ങൾ വന്നു ചേരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അതിലോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇത്ര മാത്രം. ഞാൻ എന്റെ വീഡിയോ അവസാനിക്കുന്നത്. ഇന്ന് ഈ നാട്ടിൽ ചന്ദനക്കുടം ആണ്ട് നേർച്ചയും കൂടിയാണ്. അപ്പോൾ ആ ഒരു സന്തോഷം ഇതിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ അറിയിക്കുക. നന്ദി, നമസ്കാരം, അസ്സലാമു അലൈക്കും.